ഹരിദാസ്, ആ, താങ്കൾക്ക് കേൾക്കാൻ കഴിയുമെന്നാണ് എനിക്ക് എൻ്റെ പ്രതീക്ഷ. താങ്കൾക്ക് നേരത്തെ എന്തെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാനൊരു പ്രശ്നമുണ്ടായിരുന്നു ശ്രീ എംകെ ഹരിദാസ്, ക്ഷമിക്കണം. ശ്രീ എംകെ ഹരിദാസ്, താ അധ്യാപികയെ, ആ, പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: സൂചന ഒന്ന് പ്രകാരം സ്കൂളിൽ കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് പ്രഥമാധ്യാപികയായ ശ്രീമതി എസ് സുജയുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചതായി ബോധ്യപ്പെട്ടുള്ളതിനാൽ അച്ചടക്ക നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ സൂചന രണ്ട് പ്രകാരം കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ മാനേജർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ആകയാൽ ബോയ്സ് എച്ച് എസിലെ പ്രഥമാധ്യാപികയായ ശ്രീമതി സുജ എസിനെ ഉടൻ പ്രാബല്യത്തിൽ വേലവിലക്ക് ഏർപ്പെടുത്തി ഇതിനാൽ ഉത്തരവാകുന്നു. സീനിയർ അധ്യാപികയായ ശ്രീമതി ജി മോളിക്ക് എച്ച് എമ്മിന് ചുമതല നൽകിക്കൊള്ളുന്നു. ആരാണ് ഏഹ്, ഒപ്പിട്ടിരിക്കുന്ന manager? R Thulaseedharan Pillai, manager, boys and girls high school, Thevalakkara. എന്ന് പറഞ്ഞാൽ ആ സ്കൂളിൻ്റെ അധികാരിയാണ്. ഈ പറയുന്ന തൂങ്ങി നിൽക്കുന്ന ആ, ആ, ഈ കറണ്ടൊക്കെ മൊത്തം കണ്ട് അതിന് അടിയന്തരമായി പരിഹാരമുണ്ടാക്കി കെ എസ് ഇ ബി ഇടപെടുന്നില്ലെങ്കിൽ ഇടപെടേണ്ട സ്ഥലത്ത് പോയി സംസാരിച്ച് ഇടപെട്ട് കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കേണ്ട അധികാരിയാണ് കേട്ടോ ഈ ആർ തുളസീധരൻ പിള്ള. എന്ന് പറഞ്ഞാൽ ബോധപൂർവം ആ, അല്ലാത്തതല്ല, ബോധപൂർവമായ നരഹത്യക്ക് കേസെടുക്കേണ്ട ആളാണ് എന്താണ് പ്രധാനാധ്യാപികയെ ആ, പുറത്താക്കി ഉത്തരവിറക്കി സീലടിച്ചിരിക്കുന്നത്. ശ്രീ എംകെ ഹരിദാസ്.
ജനകീയ സമിതിയല്ലേ ഇവിടെ ഭരിക്കുന്നത് ഹാഷ്മി? ശ്രീ അസ്കർ പറഞ്ഞത് കേട്ടില്ലേ? ജനകീയ സമിതിയാണ് ഭരിക്കുന്നത്. പക്ഷേ എല്ലാ ജനകീയ സമിതികളിലും സി പി എമ്മിൻ്റെ അംഗങ്ങളാൽ നിറഞ്ഞിട്ടുള്ളൊരു സമിതിയാണ് അവിടെ ഭരിക്കുന്നതെന്ന് സമ്മതിക്കാൻ അസ്കർ തയ്യാറല്ല. പരസ്പരം വിഷുപ്പലക്കുമ്പോൾ ഇവർ പറയുന്നത് എന്താണ് ഹാഷ്മി? ഞങ്ങൾ രാഷ്ട്രീയം പറയുകയല്ല, രാഷ്ട്രീയം പറയുകയല്ല. ശ്രീ അസ്കർ, ദയവ് ചെയ്ത് ഇത്തരം ഒരു സന്ദർഭത്തിലൊന്നും ഇങ്ങനെ സംസാരിക്കരുത്. അതുമാതിരി തന്നെ ഈ പി ടി എ പ്രസിഡന്റ് എന്താണ് ഇവിടെ പറയുന്നത്? സാർ, അങ്ങ് അങ്ങ് ആ ഹെഡ് മിസ്ട്രസിൻ്റെ ക്ലാസ്സിന് പുറത്ത് ഈ സംഗതി ഇതിങ്ങനെ ഊഞ്ഞാല് പോലെ ഞാന്ന് കിടക്കുന്നത് കണ്ടുകൊണ്ട് ഹാഷ്മി പറഞ്ഞതുപോലെ ഒരു ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നു കൊണ്ട് എൻ്റെയും കുട്ടി പഠിക്കുന്ന സ്കൂളാണിത്, ഇവിടെ ഇത്തരത്തിലൊരു ഊഞ്ഞാല് പോലെ ഇലക്ട്രി ഇലക്ട്രിസിറ്റി കമ്പി ഞാന്ന് കിടന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട് ഒരു വാക്ക് പറയാനോ അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞു എന്ന് അദ്ദേഹം താ- താങ്കൾ പറയുന്നു, അതിനപ്പുറം ഒന്നും ചെയ്യാൻ തയ്യാറാകാതെ ഇത്തരത്തെ ചാനൽ ചർച്ചയിൽ വന്നിട്ട് അങ്ങ് ചെയ്ത കാര്യങ്ങൾ വിശദീകരിക്കുകയല്ല വേണ്ടത്. ദയവ് ചെയ്ത് അങ്ങ് മനസ്സിലാക്കുക, ധാർമ്മികതയും അതുമാതിരി തന്നെ മനസാക്ഷിയും നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതായത് വാക്കിലും പ്രവൃത്തിയിലും അങ്ങേയറ്റം എല്ലാവരും ശുഷ്കാന്തി പാലിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണിത്. അതിൽ തന്നെ ജനപ്രതിനിധികൾ അതിനേക്കാൾ കൂടുതൽ നമ്മൾ പറയില്ലേ, അവരും അവരെ പക്വത കാണിച്ചുകൊണ്ട് വേണം സംസാരിക്കാൻ. അതിനേക്കാൾ കൂടുതൽ പക്വത കാണിക്കേണ്ട ഒരു മന്ത്രി ഇന്നലെ ഇങ്ങനെ പറയുന്നു, എന്ത്? കുട്ടി മറ്റുള്ളവരുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ചെരുപ്പെടുക്കാൻ കയറിയതാണ് ആ കുഞ്ഞിന് ഈ ദുരന്തം വന്നു ചേരാൻ കാരണമെന്ന് പറയുന്നു. താങ്കൾ പറയുന്നു ഞങ്ങൾ എല്ലാ പി ടി എ മീറ്റിങ്ങുകളിലും ഈ വിഷയം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത്? ശ്രീ എം ലിജു, താങ്കളുടെ പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്തിലെ എ ഇ ഇതിന് ഇത്തരം ഹാഷ്മി വായിച്ചതുപോലൊരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ കുറ്റവാളികൾ അവരല്ലേ? എന്താണ് അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് അങ്ങ് അ- അങ്ങ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് നടപടിയാണ് ഇവിടെ എടുക്കുക ഹാഷ്മി? ഇരുപത്തിരണ്ട് പേര് മരിച്ചിട്ടുള്ള താനൂർ ദുരന്തത്തിലെ ആ ബോട്ട് ഓടിച്ച ഡ്രൈവറും ആ ബോട്ടിൻ്റെ കോൺട്രാക്ടറും അല്ലാണ്ട് നാളിതുവരെ ഒരാളെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സംഭവ സ്ഥലത്ത് വെച്ചിട്ട് അന്ന് ഈ നമ്മുടെ റിയാസ് മിനിസ്റ്റർ പറയുന്നത്, മി- റിയാസ് മിനിസ്റ്റർ പറയുന്നത് കേട്ടു.
ആ പ്രസിഡന്റെ, ഞാൻ ഈ ട്വൻറ്റി
ഇവിടെ എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും ഈ ബോട്ടിന് ഫിറ്റ്‌നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഈ ബോട്ടിൻ്റെ ഫിറ്റ്‌നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള എല്ലാവരെയും ജയിലിലാക്കും. നാളിതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല ഹാഷ്മി. ഈ പ്രശ്നവും നിങ്ങൾ മാധ്യമങ്ങൾ വിടുന്നതോടുകൂടി ഈ പി ടി എ പ്രസിഡന്റും ഈ ഹ- അസ്കറും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കുഞ്ഞു പോയി, ആ കുഞ്ഞിൻ്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടു. ആ കുഞ്ഞിൻ്റെ ആ പറഞ്ഞില്ലേ ഒരു നീല, എന്നോടൊരു ചർച്ചയിൽ ഈ അം, നമ്മുടെ അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി എന്നോട് ചോദിച്ചത്, ഞാൻ പറഞ്ഞു ഇവിടെ ഇഷ്ടപ്രകാരം നീല ടാർപ്പാളിനിട്ട വീടുകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു വീട് കാണിച്ചു തരൂ, ഈ അനിൽകുമാറും ജയിക്കും, ശ്രീ മറ്റേ അസ്കറൊക്കെ ഒന്ന് നോക്കണം ആ കുട്ടിയുടെ വീടിൻ്റെ മേൽക്കൂരയിൽ എന്താണ് ഇട്ടിരിക്കുന്നത് എന്ന്. ദരിദ്രമായൊരു ചുറ്റുപാടിൽ നിന്ന് പഠിച്ചു വലുതായി എന്തെങ്കിലും ആ കുടുംബത്തിന് താങ്ങ് തണലാവേണ്ട ഒരു കുരുന്നിനെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് കൊന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു നോട്ടീസ് കൊടുത്തിട്ട് ഒരു ഹെഡ് മിസ്ട്രസിനെതിരെ നടപടിയെടുക്കാൻ മാത്രമേ നമ്മളുടെ നിയമസംഹിതകൾ തയ്യാറാകുന്നുവെങ്കിൽ നാളെ ഇത്തരം ദുരന്തങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുമെന്നുള്ള
ശ്രീ ഹരിദാസ്, ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞോട്ടെ ശ്രീ ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞോട്ടെ അതായത് അവൻ്റെ അങ്ങേയറ്റം ദരിദ്രമായ വീടാണ്. ഇന്ന് ഇന്നീ പറഞ്ഞ അവൻ്റെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് നന്നായി മനസ്സിലാക്കുന്ന പക്വതയുള്ള കുഞ്ഞാണ്. അവൻ്റെ ചെരുപ്പ് കീറിപ്പോയി, അവന് ചെരുപ്പ് മേടിക്കണം. എൻ സി സി പാ എൻ സി സിയിൽ എന്താണ് ആ സ്കൂളിലേക്ക് വരാൻ തന്നെ കാരണം അവിടെ എൻ സി സി ഉള്ളതുകൊണ്ടാണ്. എൻ സി സി പാഷുള്ള കുട്ടി, അപ്പോൾ എൻ സി സിക്ക് പോകാനുള്ള ഷൂ മേടിക്കണം. അവിടെ വീട്ടിൽ പൈസ ഇല്ല. അപ്പോൾ ഇവനാണെങ്കിൽ അവിടെ അവിടുന്ന് അവിടുന്ന് സ്വയം മനസ്സിലാക്കി ആരെങ്കിലും കൊടുക്കുന്ന അമ്മമ്മ കൊടുക്കുന്ന ചില്ലറ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് വെച്ച് എന്തിനാണ് എൻ സി സിക്ക് ഒരു ഷൂ മേടിക്കണം, അവനൊരു ചെരുപ്പ് മേടിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് അവൻ്റെ അതിൻ്റെ മുകളിൽ പോയത് അവൻ്റെ ചെരുപ്പല്ല ശ്രീ ഹരിദാസ്, കൂട്ടുകാരൻ്റെ ചെരുപ്പാണ്. കൂട്ടുകാരൻ്റെ ചെരുപ്പിനുള്ള വില അവനറിയാം. അതുകൊണ്ടാണ് അവന് വേണ്ടി അല്ലാതെ കൂട്ടുകാരന് വേണ്ടി അതിലോട്ട് കയറി എടുക്കാൻ നോക്കിയത്. അതിനെ വില കുറച്ച് കാണിക്കുകയല്ലേ ആ ചിഞ്ചുറാണി ചെയ്തത്? ചുരുങ്ങിയ പക്ഷം അവരുടെ രാജി എഴുതി വാങ്ങിക്കണ്ടേ C P I? M K Haridas.
C P I എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി കേരളത്തിലുണ്ടോ? സി പി എം എന്ന് പറയുന്ന ലോ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് മുതൽ സെക്രട്ടേറിയറ്റിൻ്റെ പടി വരെ സി പി എമ്മിൻ്റെ നിഴൽ പറ്റി മുൻപോട്ട് പോകുന്ന ആ പാർട്ടിക്ക് എന്ത് നടപടിയെടുക്കാനാണ് ഹാഷ്മി? സി പി ഐ എന്ന് പറയുന്നൊരു പാർട്ടി കേരളത്തിലില്ല. അതൊക്കെ സി കെ ചന്ദ്രപ്പൻ്റെയും വെളിയം ഭാർഗവൻ്റെയും കാലത്തോടു കൂടി കഴിഞ്ഞു. ഇന്നിപ്പോൾ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് ഭരണം ലക്ഷ്യമിട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ എല്ലാ വിഴുപ്പും തലയിലേറ്റിക്കൊണ്ട് നടക്കാനുള്ള ചുമതല മാത്രമേ അവർക്കുള്ളൂ. ചിഞ്ചുറാണിക്കെതിരായിട്ടല്ല, അവർക്ക് അവർ ആർക്കെതിരായിട്ടും ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ പി ടി എ പ്രസിഡന്റിനോട് ഞാൻ വീണ്ടും പറയുന്നു, താങ്കളെ പോലുള്ളവരെ പി ടി എ പ്രസിഡന്റായിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. താങ്കൾ ഇവിടെ പറയുന്നത് എന്താ? താങ്കളുടെ കുട്ടി എവിടെയാണ് പഠിക്കുന്നതെന്ന് പറയുന്നു. എൻ്റെ കുട്ടി പഠിക്കുന്ന സ്കൂളിൻ്റെ ഒരു കുളമുണ്ട് അവിടെ. എൻ്റെ കുട്ടി പഠിച്ചിരുന്ന സ്കൂളിൻ്റെ അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിന് വേലി കിട്ടും വരെ ആ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ റൂമിൻ്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരുന്നിരുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം പിഞ്ചു കുഞ്ഞുങ്ങൾ ആ കുളത്തിലേക്കൊരു പന്ത് പോയാൽ അത് എടുക്കാൻ പോകും. എൻ്റെ കുഞ്ഞല്ലെങ്കിലും നാളെ മറ്റൊരു കുഞ്ഞിന് ആ ഒരു ദുരന്തം വരരുത് എന്ന് വിചാരിച്ചിട്ടിരുന്ന ആളാണ് ഞാൻ. താങ്കളെ പോലുള്ള പി ടി എ പ്രസിഡന്റുമാരുണ്ടായിട്ട് ഇവിടെ എന്ത് പ്രയോജനമാണുള്ളത്? ഇവിടെ നാഥനില്ലാത്ത കളരിയിൽ തട്ടുടുക്കാതെ പൂജ എന്ന് ഹിന്ദുക്കളുടെ ഇടയിലെ ഒരു ചൊല്ലുണ്ട് ഹാഷ്മി. അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഒരു നടപടിയും ആർക്കെതിരെയും ഉണ്ടാകില്ല. ആ കുഞ്ഞു പോയി, ആ അച്ഛൻ്റെ അമ്മയുടെ വലിയ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനിയും ഇത്തരത്തിലുള്ള ദുരന്തം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഭരണത്തിന് കീഴിൽ നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും തയ്യാറായിക്കൊണ്ട് വേണം മുൻപോട്ട് പോകാനെന്നാണ് ഹാഷ്മി എനിക്ക് പറയാനുള്ളത്.
Okay okay Haridas, ഞാൻ ശ്രീ എം ലിജു,
കാരണം എൻ്റെ ഈ തൊണ്ടടറിയിട്ട് വികാരാധീനനായിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്.
അങ്ങനെ പറ്റൂ സാർ? നമുക്ക് ആ കുഞ്ഞിനെ കാണുമ്പോൾ, അവൻ്റെ വീട് കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നോർമലായി സംസാരിക്കാൻ പറ്റുക?